ലക്ഷക്കണക്കിന് രൂപ പഞ്ചായത്തിന് കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടും പഞ്ചായത്തും എന്റെ ഭരണസമിതി പോലും ഞങ്ങളോട് നീതി പുലർത്തിയില്ല. പി ഡബ്ല്യു ഡിയുടെ അടുത്ത് ഞാനൊക്കെ പല പ്രാവശ്യം കരഞ്ഞ് കേണപേക്ഷിച്ച് ചെന്നിട്ടും ഒരു പ്രാവശ്യം പോലും നീതി ലഭിച്ചില്ല. പൊളിച്ച് മാറ്റിയേ പറ്റൂ ഇത്.
ആരാണ് ഈ ഓർഡർ കൊടുത്തിരുന്നത് ഇത് പൊളിച്ച് നീക്കണമെന്ന് പറഞ്ഞുകൊണ്ട്?
ഇത് പിന്നെ പിന്നെ നമ്മൾ കളക്ടർ കൊടുത്തെന്നാണ് അവർ പറയുന്നത്. പക്ഷേ അതിന്റെ രേഖയൊന്നും ഞങ്ങൾക്കറിയില്ല.
രേഖയൊന്നും കിട്ടിയിട്ടില്ല.
ഒന്നും രേഖ പഞ്ചായത്തിൽ നിന്നുള്ള ഓർഡർ, സെക്രട്ടറി തന്ന ഓർഡറുകൾ മാത്രമേ.
നിങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്നുള്ള സ്റ്റോപ്പ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ.
ഓഡിറ്റ് പ്രശ്നം വരുമ്പോൾ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ ഞാൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആയതുകൊണ്ട് അവർക്കൊരു വിഷയം ഉണ്ടാകരുതല്ലോ എന്നോർത്ത് നിർത്താമെന്ന് നിർത്താൻ എന്റെ അനിയനോട് പറയുകയും ഇത് മുഴുവൻ പൊളിച്ചടുക്കി കൊണ്ടുപോയപ്പോൾ എന്റെ കുടുംബം, അല്ലെ എന്റെ അനിയന്റെ കുടുംബം തീർന്നു പോയ ഒരു സാഹചര്യത്തിലേക്ക് വന്നു. അത് ഞാൻ ഒറ്റ വരുത്തം കാരണമാണ്. അത്
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിൽ കിടങ്ങൂർ പഞ്ചായത്തിലുള്ള കുമ്മണ്ണൂർ എന്ന സ്ഥലത്താണ്. ഇവിടെ പഞ്ചായത്ത് നിർമ്മിച്ചിരിക്കുന്ന വഴിയോര വിശ്രമ കേന്ദ്രത്തിന്റെ നടത്തിപ്പുകാരനോട് പഞ്ചായത്ത് കാണിച്ച ചതിയുടെയും വഞ്ചനയുടെയും കഥയാണ് നമ്മളെ ഈ വീഡിയോയിൽ ഇന്ന് പറയുന്നത്. കടനാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ഈ ടേക്ക് എ ബ്രേക്ക് ഇവിടെ നടത്തിക്കൊണ്ടിരുന്ന വെള്ളാങ്കുന്നൽ രാജന്റെ സഹോദരനായ സോമനോട് നമുക്ക് ഇതിന്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചോദിക്കാം. താങ്കൾ ഒരു പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റായിട്ട് പ്രവർത്തിക്കുകയാണല്ലോ ഇപ്പോൾ.
അതെ,
ഇപ്പോൾ ഈ താങ്കളുടെ അനിയന് കിടങ്ങൂർ പഞ്ചായത്തിലും കരൂർ പഞ്ചായത്തിലും ടേക്ക് എ ബ്രേക്ക് എന്ന സ്ഥാപനത്തിനോട് ചേർന്ന് ഹോട്ടൽ നടത്തിയിരുന്നു.
നടത്തിയിട്ടുണ്ട്.
അത് ഇടക്കാലം പൊളിച്ചു നീക്കാനിടയായി. അതെന്താ കാരണം? അത് പറഞ്ഞു.
ആദ്യം നമ്മൾ കരൂർ പഞ്ചായത്തിലാണ് നമ്മൾ എടുത്തിരുന്നത്. അപ്പം കടനാട് പഞ്ചായത്തിന്റെ അടുത്ത സ്ഥലമാണ് കരൂർ പഞ്ചായത്ത്. അപ്പം കരൂർ നമ്മൾ എടുത്തു കഴിഞ്ഞപ്പോൾ നമുക്കവിടെ നല്ല കച്ചവടം കിട്ടി, നന്നായിട്ട് വരികയും ചെയ്തപ്പോൾ നമുക്ക് വേറെ ഹോട്ടലുണ്ട്. അപ്പോൾ അന്നേരം ഇതുകൊണ്ട് ഇവിടെ കിടങ്ങൂർ പഞ്ചായത്തിലും ഇങ്ങനെ ഒരു ടേക്ക് ബ്രേക്ക് കിടപ്പുണ്ടെന്ന് അവിടുത്തെ സെക്രട്ടറി പറയുകയും അതുകൂടി എടുക്കാൻ ഇവരോടുമായിട്ട് ചുമതല പറയുകയും ഇവിടുത്തെ കമ്മിറ്റിക്കാർ വന്ന് ഞങ്ങളെ കാണുകയും സെക്രട്ടറിയായിട്ട് ആലോചിച്ച് ഞങ്ങൾ തന്നെ ലേലത്തിൽ ഉൾക്കൊള്ളാൻ പറഞ്ഞുകൊണ്ട് നല്ലൊരു തുകയ്ക്ക് ഞങ്ങളിത് പിടിച്ചു. ആ നല്ല തുകയ്ക്ക് പിടിച്ച് ഇവിടെ അതുപോലെ നല്ല രീതിയിൽ നമ്മളവിടെ വന്ന് ഇവിടെ പ്രവർത്തനം നടത്തുകയും ഹോട്ടൽ നടത്തുകയും നല്ല വിജയിച്ച കച്ചവടം വരികയും ചെയ്തു. ആ കച്ചവടം രണ്ടും നല്ല നിലനിൽക്ക ചെയ്ത് വരുമ്പോൾ ഞങ്ങളുടെ ഒരു ദിവസം പഞ്ചായത്തിൽ നിന്ന് സെക്രട്ടറി വന്ന് അറിയിക്കുന്നു, നമ്മൾക്ക് ഈ ഇനി ഹോട്ടൽ ഇവിടെ നിർത്തി പോകണം, അത് പുറമ്പോ പിന്നെ പി ഡബ്ല്യു റോഡിലേക്ക് ഇറക്കിയാണ് ഇരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് പരാതി വന്നിട്ടുണ്ട്, കളക്ടറുടെ ഓർഡർ വന്നിട്ടുണ്ട്, നിങ്ങൾ മാറ്റി കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞ് ലക്ഷക്കണക്കിന് രൂപ മുടക്കി ഈ കച്ചവടം നടത്തിച്ച് ഇവിടുന്ന് നമുക്ക് മാറിപ്പോകാൻ പറ്റില്ലല്ലോ, എന്നാ ഇതിന് തീരുമാനം ഉണ്ടാക്കുന്നത് വെച്ച് ഞങ്ങൾ പഞ്ചായത്ത് കമ്മിറ്റിയിൽ കരൂർ പഞ്ചായത്തിലും കിടങ്ങൂർ പഞ്ചായത്തിലും ഞങ്ങൾ ഞാനും എന്റെ അനിയനും കൂടെ മുട്ടിപ്പാട്ടി എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞത് ഓർഡറല്ലേ, ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയാലെന്ന് പറഞ്ഞു. അങ്ങനെ സെക്രട്ടറി നിരന്തരം വന്ന് ഞങ്ങളെ ശല്യം ചെയ്യുകയും രണ്ട് സ്ഥാപനങ്ങളും പൊളിച്ചടുക്കി ഞങ്ങൾ കൊണ്ട് വഴി ഞങ്ങളുടെ വേറൊരു ഗോഡൗൺ ഇത് മറ്റുള്ളതിനും കൊള്ളിയല്ല, ഞങ്ങളുണ്ടാക്കിയ ഈ സാധനങ്ങൾ ലക്ഷങ്ങൾ മുടക്കി നമ്മൾ നടത്തിയ പ്രസ്ഥാനം കൊണ്ട് പൊളിച്ചടുക്കിക്കൊണ്ട് നമ്മൾ ഒരിടത്ത് കൊണ്ട് പറമ്പിൽ കൊണ്ട് കൂട്ടിയിട്ടിരിക്കുകയാണ്. ആ കൂട്ടിയിട്ടിരിക്കുമ്പം നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യം, പൊൻകുന്നം തൊട്ട് നമ്മളെ തൊടുപുഴ വരെ ഈ തൊടുപുഴ വരെയുള്ള ഈ പുറമ്പോക്ക് പോലെ ആൾക്കാരിവിടെ വന്ന് ഈ ഞങ്ങൾ ലക്ഷക്കണക്കിന് രൂപ രൂപ മുടക്കിയിരിക്കുന്ന സ്ഥലത്ത് ഒരു പൈസയും മുടക്കാതെ ഇവർ ഞങ്ങളിപ്പോൾ ഒരുക്കുന്ന നല്ല വാടക കൊടുത്ത്, അതുപോലെ നല്ല രണ്ട് മാസം കൂടുമ്പോൾ പത്തും നാൽപ്പതിനായിരം രൂപ കറണ്ട് കാശ് മുടക്കി, ഞങ്ങൾ ജി എസ് ടി മുടക്കി കൊടുത്ത് നല്ല അത്രയും കാശ് മുടക്കി ഞങ്ങൾ ഈ പണിക്കാരെ സംവിധാനം ചെയ്താണ് ഞങ്ങൾ ഹോട്ടലിൽ പോകുന്നത്. നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത് അങ്ങനെ ഞങ്ങൾ പോകുന്ന സ്ഥിതിക്ക് ഇവിടെ വഴിയോര കച്ചവ കച്ചവടങ്ങൾ നടത്തുന്നവർക്ക് പൊൻകുന്നം തൊട്ട് തൊടുപുഴ വരെ ആയിരക്കണക്കിന് വഴി സൈഡ് വഴിയോര കച്ചവടം നടക്കുമ്പോൾ അവർക്ക് കറണ്ട് കാശ് മുടക്കണ്ട, ജി എസ് ടി മുടക്കണ്ട, അവർക്ക് വാടക കൊടുക്കണ്ട, ഒന്നും മുടക്കണ്ട. അവരൊക്കെ മുന്നോട്ട് പോകുമ്പോഴും ഞങ്ങൾ ഓരോ ദിവസവും തകർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ഹോട്ടലുകാരൻ്റെ വിഷമം എന്താണെന്ന് വെച്ചാൽ അന്യായമായുള്ള വില സാധനത്തിൻ്റെ വില വർധനം അനുസരിച്ച് ഒരു ഹോട്ടൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. നമ്മളിപ്പോൾ പല സ്ഥലത്തിലിപ്പം നമ്മൾ എങ്ങോട്ടെല്ലാം അകലോയ്ക്ക് പോകുന്ന സമയത്ത് നമ്മൾ കാണുന്ന ആയിരക്കണക്കിന് ഹോട്ടൽ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് ആ ഹോട്ടലിൻ്റെ വാതിക്കലൊക്കെ വണ്ടി കയറ്റിയിട്ടിരിക്കുന്ന കാണുമ്പോൾ നമ്മളവർക്കും ഹോട്ടലിൻ്റെ തിരക്കായിരിക്കും. നല്ല ആ വണ്ടി ടാക്സി ഓടുന്ന വണ്ടികൾ ഇവിടെ ചിലവുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടി പാർക്കിങ്ങിനായിട്ട് കൊടുത്തിരിക്കുന്ന രീതിയിലേക്ക് മാറിപ്പോയി. എൺപത് കെട്ടിടങ്ങളെല്ലാം വാടകയ്ക്ക് എടുത്തവരെല്ലാം ഇട്ടെറിഞ്ഞ് പോയിട്ടുണ്ട്. സ്വന്തമായിട്ട് നടത്താൻ പോലും പറ്റാത്തൊരു സാഹചര്യമാണ് ഹോട്ടലുകൾ. അതുപോലെ ഭരിച്ച ചെലവുകളുണ്ട്, ജോലിക്കാരെ കിട്ടാനില്ല.
ഈ കാണുന്ന വഴിയോര വിശ്രമ കേന്ദ്രത്തിൽ ഹോട്ടൽ തുടങ്ങുന്നതിന് മുമ്പ് ഇവിടെ സൗകര്യങ്ങൾ ചെയ്തു തരുന്നതിനെക്കുറിച്ചെല്ലാം പഞ്ചായത്തുമായിട്ട് സംസാരിച്ചിരുന്നോ?
അല്ല, ഞങ്ങൾ പഞ്ചായത്തുമായിട്ട് ഇങ്ങനെ ലേലത്തിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ, ഈ ലേലത്തിൽ നമ്മൾ ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ ഈ ചെറിയ ഏരിയ കൊണ്ട് ഇട കൊണ്ട് നമുക്കൊരു ഹോട്ടലും കൂടെ നടത്തി പോകാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് സാധിച്ചാൽ അന്നേരം പറഞ്ഞാൽ അതിനോട് അനുബന്ധമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു തരാൻ പഞ്ചായത്തിൻ്റെ അനുമതിയോടുകൂടി നമുക്ക് ചെയ്തു തരാമെന്ന് ഒരു വാക്ക് പറഞ്ഞിട്ടാണ് നമ്മൾ ലേല ലേലത്തിന് പങ്കെടുത്തത്.
ആ ലേലത്തിൽ പങ്കെടുത്തതിന് ശേഷം നിങ്ങളിത് പണി പണിയാനുള്ള കാരണം എങ്ങനെയാണ്? അതായത്
പണിയാൻ നമ്മൾ ലേലത്തിൽ പങ്കെടുത്തതിന് ശേഷം നമ്മളിപ്പോൾ ലേലം വിളിക്കാനും കൂടി ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ലേലത്തിൻ്റെ തുക ഭയങ്കരമായിട്ട് വർദ്ധിച്ചു വന്നു. അപ്പോൾ ഒരു മാസത്തെ വാടക ഒന്ന് ഒരു ലക്ഷത്തി എഴുപത്തി നാലായിരം രൂപ വരെ ലേലം ഉയർന്നു വന്നു. അപ്പോൾ നമ്മൾ വിട്ട് കളയാൻ പാടില്ല, വിട്ട് കളയാതെ നമ്മൾ തന്നെ അവസാനം നമ്മുടെ തലയിൽ ഉൾക്കൊണ്ടുകൊണ്ട് കയറുകയും അത് നമ്മുടെ തലയിൽ തന്നെ വരികയും ചെയ്തു. ഒന്ന് എഴുപത്തിനാല് നമ്മൾ ഒരു മാസത്തെ വാടക. അപ്പോൾ മൂന്ന്
ഒരു മാസത്തെ വാടക ഒരു ലക്ഷത്തി എഴുപത്തി നാലായിരം രൂപയ്ക്കാണോ നിങ്ങളിത് ലേലം കൊണ്ടത്?
അതെ, ഒരു ലക്ഷത്തി എഴുപത്തി നാലായിരം രൂപയ്ക്കാണ് ഒരു മാസം വാടക.
ആ ആ തുക നമ്മൾ പഞ്ചായത്തിലേക്ക് അടയ്ക്കണം മാസം മാസം.
ആ ആ മാസം മാസം ആ തുക പഞ്ചായത്തിൽ അടയ്ക്കുകയും അതിൻ്റെ മൂന്ന് മാസത്തെ ശമ്പളം പിന്നെ മൂന്ന് മാസത്തെ വാടക മുൻകൂർ സെക്യൂരിറ്റി ആയിട്ട് നൽകുകയും ചെയ്യും. അപ്പോൾ അഞ്ച് ലക്ഷത്തിൻ്റെ മേളിൽ സെക്യൂരിറ്റി കൊടുക്കുകയും ഒന്നേമുക്കാൽ ലക്ഷം രൂപ വാടകയും കൊടുത്തുകൊണ്ടാണ് നമ്മൾ കുറച്ച് നാൾ ഇത് മുന്നോട്ട് കൊണ്ടുപോയത് തുടങ്ങിയ സമയത്ത്.
ഈ തുടങ്ങിയ സമയത്ത്
അത് കഴിഞ്ഞ് പഞ്ചായത്തിൽ നമ്മൾ പറയുകയും ഇച്ചിരി എന്തായാലും നമുക്കതിന് സാഹചര്യം മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ അവർക്കൂടെ മനസ്സിലായ സ്ഥിതിക്ക് അവർ കുറച്ച് ഇളച്ച് തരാമോ തരികയും അത് നമ്മളുമായിട്ട് നല്ല സൗഹൃദത്തിൽ തന്നെയാണ് പഞ്ചായത്ത് മുന്നോട്ട് പോയത്.
നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയപ്പം നിങ്ങൾ ഈ പഞ്ചായത്തിൻ്റെ അനുവാദത്തോടു കൂടിയാണോ ചെയ്തത്?
അത് പഞ്ചായത്തിൽ ചെന്ന് ചോദിച്ചു ചോദിച്ചു അനുവാദം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു പഞ്ചായത്ത് കമ്മിറ്റിക്ക് ഒരു അപേക്ഷ വെക്കുക. പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഒരു അപേക്ഷ വെക്കുകയും അത് കഴിഞ്ഞേച്ച് പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആയ ഏകണ്ഠമായിട്ട് പഞ്ചായത്ത് കമ്മിറ്റി ഒരു ധാരണ ഉണ്ടാക്കിക്കൊണ്ട് അതിന് രേഖകളൊന്നും നമുക്ക് തന്നിട്ടില്ല. അപ്പോൾ അങ്ങ് പഞ്ചായത്ത് കമ്മിറ്റി നമ്മൾ അപേക്ഷ വെച്ചുകൊണ്ടാണ് നമ്മൾ പറഞ്ഞിട്ട്, നമ്മൾ നമ്മൾ സ്വയമായിട്ട് കയറി കയറി പണി ജോലി ചെയ്തതല്ല, പഞ്ചായത്ത് കമ്മിറ്റിയുടെ പൂർണ്ണ അധികാരത്തോടു കൂടിയാണ്.
പഞ്ചായത്തിൻ്റെ അനുവാദത്തോടു കൂടി തന്നെയാണ് ഈ പണികൾ ചെയ്തത് അല്ലേ?
അതെ അതെ പഞ്ചായത്ത്
അതായത് ഈ കാണുന്ന വിശ്രമ സങ്കേതത്തിൻ്റെ ചുറ്റും ഈ നിർമ്മാണ പ്രവർത്തനം നടത്തിയത് പഞ്ചായത്തിൻ്റെ അനുവാദത്തോടു കൂടി തന്നെയാണ്.
പൂർണ്ണ അനുവാദത്തോടു കൂടി തന്നെയാണ്.
അത് കഴിഞ്ഞിട്ടാണ് ഒരു സുപ്രഭാതത്തിൽ ഇത് പൊളിച്ചു മാറ്റണമെന്ന് പറഞ്ഞ് സെക്രട്ടറി നിങ്ങളെ സമീപിക്കുന്നത് അല്ലേ?
അത് സെക്രട്ടറി സമീപിക്കുമ്പോൾ ഞങ്ങളിതിന് വരെയും ഞാൻ വേണ്ടപ്പെട്ടവരെയൊക്കെ ഞാൻ പോയി സന്ദർശിക്കുകയും കാണുകയും എല്ലാവരെയും എല്ലാ സം രീതിയിൽപ്പെട്ട ആൾക്കാരെ കണ്ടു. അപ്പോൾ അവർ കളക്ടറുടെ അടുത്ത് പരാതി ഉണ്ടെന്ന് പറഞ്ഞ് പരാതി ആര് കൊടുത്തു എന്ന് പറയുന്ന പറഞ്ഞിട്ടില്ല പറയുന്നില്ല.
എത്ര എത്ര നാൾ ഈ സംഭവം നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി?
നമ്മളിപ്പോൾ ഒരു ഒന്നര വർഷത്തോളം ഒരു വർഷത്തോളം നമ്മൾ ഒന്ന് ഒരു വർഷം വെച്ചാൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയി. അത് കഴിഞ്ഞിട്ട് മൂന്ന് മാസം അടച്ചിട്ടിട്ടും പോലും നമ്മൾ വാടക കൊടുക്കേണ്ടതായിട്ടൊരു സാഹചര്യത്തിലേക്ക് വന്നത്. സെക്യൂരിറ്റി അഞ്ചാറ് ലക്ഷം രൂപ കിടപ്പുണ്ടല്ലോ, ഇനി ഒരു ശകലം പൈസ കൂടെ കൊടുക്കാനേ കാണുള്ളായിരിക്കും ആ രൂപത്തിലേക്ക് നീങ്ങിയത്.
അപ്പോൾ ഏകദേശം എത്ര രൂപ ഈ ഒന്നര അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു വർഷത്തിനുള്ളിൽ നമ്മൾ ആ പഞ്ചായത്തുകൾ കൊടുത്തിട്ടുണ്ട്?
അപ്പോൾ നമ്മൾ എളിയ കാലം മാത്രമേ നമ്മൾ ഈ ഒന്നേ മുക്കാൽ ലക്ഷം രൂപ വെച്ച് മാസം കൊടുത്തുള്ളൂ. അത് കഴിഞ്ഞ് പഞ്ചായത്ത് നമുക്കൊരു പത്തറുപതിനായിരം രൂപയ്ക്ക് ഒരു രണ്ടായിരം രൂപ ഡെയിലി എടുത്തെങ്കിലും ഇളവ് ചെയ്ത് തന്നിട്ടുണ്ട്
ഇളവ് ചെയ്ത് തന്നു. അതായത് ഒരു അമ്പതിനായിരം അറുപതിനായിരം രൂപ ഒരു മാസം അല്ലേ?
മാസം. ആ രീതിയിലാണ് പോയത്.
ആ രീതിയിൽ ഇളവ് ചെയ്ത് തന്ന് അങ്ങനെയാണ് ചെയ്തത്. എന്നാൽ എന്നാൽ പോലും ഒരു പത്ത് ലക്ഷം രൂപ, ഒരു പത്തല്ല ഒരു അഞ്ച് ലക്ഷം രൂപ വാടക ഇനത്തിൽ പഞ്ച പഞ്ചായത്തിന് കിട്ടിയിട്ടുണ്ട്.
അഞ്ച് ലക്ഷം രൂപയൊന്നുമല്ല, നമ്മൾ ഒരു വർഷത്തോളം ഏതാണ്ട് എടുത്തിപ്പിച്ച് ഈ അറുപതിനായിരം വെച്ചും അതുപോലെ തന്നെ ഒന്നേ മുക്കാൽ ലക്ഷം വെച്ചിട്ട് മൂന്ന് മാസം നാല് മാസം അങ്ങനെ ഓടി. അത് കഴിഞ്ഞ് ഇച്ചിരി അവർ വിട്ടുവീഴ്ച ചെയ്യാൻ പഞ്ചായത്ത് കമ്മിറ്റി കൂടി തീരുമാനിച്ച് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് അവർക്കും ആഗ്രഹം ഉണ്ടായിരുന്നു. അവർക്ക് വളരെ സന്തോഷമായിരുന്നു പഞ്ചായത്ത് കമ്മിറ്റിക്ക്. നമ്മൾ അത് തന്നെയല്ലേ അവിടെ നമ്മൾ ഇപ്പം സർക്കാരിനെ സംബന്ധിച്ച് ഒരു വിദേശികളോ അല്ലെങ്കിൽ ടൂറിസ്റ്റുകൾ വരുമ്പോൾ അവർക്ക് കൊടുക്കുന്ന ഒരു വിശ്രമ കേന്ദ്രം, അവർ ഒരു വണ്ടിക്ക് ആൾ വന്ന് കയറി അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ അവർ പിന്നെ ശൗചാലയത്തിൽ പോകാനും, ഞങ്ങൾക്ക് വെള്ളമില്ലാത്ത കാലത്തൊക്കെ നമ്മൾ രണ്ട് മൂന്ന് വണ്ടി വെള്ളം ഡെയിലി അടിച്ചു കൊടുത്താണ് നമ്മൾ പത്ത് പൈസ ശൗചാലയത്തിൽ അവിടെ ഒരാളെ ഇരുത്തി ചെയ്യേണ്ട കാര്യങ്ങൾ പോലും ഞങ്ങൾ ആരോടൊരു അഞ്ച് രൂപ പൈസ മേടിച്ചുകൊണ്ടൊന്നുമല്ല, അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ കൊടുത്തുകൊണ്ടാണ് പോയി.
പത്ത് ലക്ഷം രൂപ നിങ്ങൾ പഞ്ചായത്തിന് കൊടുത്തിട്ടുണ്ട് വാടക ഇനത്തിൽ തന്നെ അല്ലേ?
വാടക ഇനത്തിൽ പത്ത് ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്, അഞ്ച് ലക്ഷം രൂപ സെക്യൂരിറ്റി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അഞ്ച് പഞ്ചായത്തിന് നല്ലൊരു വരുമാനമാണിത്. അപ്പം പഞ്ചായത്തിൻ്റെ ഇന്നത്തെ ചില ശോചന ആവശ്യങ്ങളും കാര്യങ്ങൾക്ക് നടക്കാൻ വേണ്ടി പഞ്ചായത്തിന് ഫണ്ട് കുറവുള്ള സ്ഥിതിക്ക് പഞ്ചായത്തിനൊക്കെ ഈ ടേക്ക് ബ്രേക്ക് കൊണ്ട് വളരെ ഇങ്ങനെ ഞങ്ങളെപ്പോലെ ഉള്ള ആൾക്കാരെടുത്താൽ ഇപ്പം കരിങ്കുന്നം പഞ്ചായത്തിലൊക്കെ നാല് വർഷമായിട്ടും പണിത് പോലും വെള്ളമില്ലാതെ അവിടെ എടുക്കാൻ ആളില്ലാതെ കിടപ്പുണ്ട്. പക്ഷേ ഞങ്ങൾ അത് അതുപോലെയുള്ള ഒരു പഞ്ചായത്തിൽപ്പെട്ട ഈ രണ്ട് ടേക്ക് ബ്രേക്കും നമ്മൾ വളരെ ഭംഗിയായിട്ടും വൃത്തിയായിട്ടും കൊണ്ട് നടന്ന് നടന്നിട്ടുണ്ട്, നമ്മൾ നടത്തി കൊടുത്തിട്ടുണ്ട് ഉണ്ട്.
ആ നട നടത്തിയിട്ടുണ്ട്. അപ്പം ഈ ഈ ഇപ്പം നിലവിൽ ഈ കിടങ്ങൂർ കാണുന്നത് കുടുംബശ്രീ ഏറ്റെടുത്ത് നട നടത്തിക്കൊണ്ടിരിക്കുക.
അതെ,
അപ്പോൾ ഈ കുടുംബശ്രീക്കാർ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കൊടുക്കാറുണ്ടോ? അതിനെക്കുറിച്ച് വല്ലതും അറിയാമോ? അതായത് താങ്കളൊരു വൈസ് പ്രസിഡൻ്റായിട്ട് പ്രവർത്തിക്കുന്ന ആളാണല്ലോ, കർണാടക പഞ്ചായത്തിന് വൈസ് പ്രസിഡൻ്റായിട്ട് പ്രവർത്തിക്കുന്ന ആളാണല്ലോ. അപ്പം ഈ കുടുംബശ്രീക്കാർക്ക് ഇതുപോലെ സെക്യൂരിറ്റി കൊടുത്തോ അല്ലെങ്കിൽ മാസം ഒരു പ്രതിഫലം കൊടുത്തോ ഒക്കെ നടത്താൻ സാധിക്കുമോ?
അത് കുടുംബശ്രീകൾക്ക് ഇത് കൊടുക്കുമ്പോൾ ഒരായിരം രൂപ ഒരു മാസം, ഒരായിരം രൂപയ്ക്കെങ്കിലും മാസം കൊടുക്കാമെന്നുള്ളൊരു തീരുമാനങ്ങൾ എന്തെങ്കിലും കുടുംബശ്രീക്കാർക്ക് ഒന്നും കൊടുത്തേച്ചിട്ട് അവിടെ ഒരാൾക്ക് ഇരുന്ന് നടത്തിക്കൊണ്ട് പോകാൻ പറ്റില്ല. അതിൻ്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ ഇത് പഞ്ചായത്ത് ഒരു ജീ ജോലിക്കാരെ വെച്ച് ശൗചാലയം നോക്കുന്നതിന് ഒരു പഞ്ചായത്തിൽ നിന്ന് ഒരു ജീവനക്കാരെ വെച്ച് നടത്താനൊന്നും പഞ്ചായത്തിന് അതിനുള്ള ആസ്തി പഞ്ചായത്തിന് ഒരു പഞ്ചായത്തിന് നടന്നു പോവുകയില്ല. അതുപോലെ ഉള്ള ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വരുമ്പോൾ നമ്മൾ മറ്റുള്ളവർക്ക് ലേലത്തിൽ പിടിച്ചാൽ പഞ്ചായത്തിന് നല്ലൊരു വരുമാനമാണത്, നല്ലൊരു മാർഗ്ഗമാണ്. സർക്കാർ നല്ലൊരു നല്ല ഉൾക്കാഴ്ചയോട് കൂടി കൊണ്ടുവന്നൊരു പ്രസ്ഥാനമാണ് അത്. ഇങ്ങനെ ഞങ്ങളെപ്പോലെയുള്ളവർ വന്ന് ഓരോ കാര്യങ്ങൾ ചെയ്തു പോയിരുന്നെങ്കിൽ ഇത് ഭംഗിയായിട്ട് നടത്താനും കൊണ്ടുപോകാനും സാധിച്ചേനെ. അത് എന്താണെന്ന് നമുക്കറിയില്ല.
നടപ്പാക്കുന്ന കുടുംബശ്രീയിൽ നിന്ന് ഒരു രൂപ പോലും അല്ലെങ്കിൽ വളരെ തുച്ഛമായ പൈസ ആയിരിക്കും പഞ്ചായത്തിന് കിട്ടുന്നത്. അപ്പം നിങ്ങളെപ്പോലുള്ള ആളുകളെ ഒഴിവാക്കിയപ്പോൾ പഞ്ചായത്തിന് കനത്ത നഷ്ടം ഉണ്ടായിട്ടില്ലേ?
തീർച്ചയായിട്ടും ഒരു പത്ത് ലക്ഷം രൂപ ഞങ്ങൾ നടത്തിയപ്പോൾ പത്ത് ലക്ഷം രൂപ ഈ ഒരു ടേക്ക് ബ്രേക്കിന് തന്നെ, അതായത് നമ്മുടെ ഇവിടുത്തെ പാല പിന്നെ പിന്നെ പാലായിലെ ടേക്ക് ബ്രേക്കിന് തന്നെ നമ്മൾ പത്ത് ലക്ഷം രൂപയും അഞ്ച് ലക്ഷം രൂപ സെക്രട്ടറി ഒരു പതിനഞ്ച് ലക്ഷം രൂപയും ഓൺ ഫണ്ടിലേക്ക് ചെന്നിട്ടുണ്ട്. അതുപോലെ കിടങ്ങൂർ പഞ്ചായത്തിനും അതിൻ്റേതായ ഒരു രീതി കൊടുത്തിട്ടുണ്ട്. അതേസമയം ഒരു കുടുംബശ്രീക്കാർ ഇരിക്കുന്ന കഴിഞ്ഞാൽ അവർക്കതിന് സാധിക്കില്ല, ഒരു കച്ചവടം നടത്താനുള്ള ഇതില്ല, അതിന് അതിനുള്ളതില്ല. ഒരു ടേക്ക് ബ്രേക്ക് ഇരിക്കുമ്പോൾ ഒരു ടൗൺ ഏരിയയിലല്ല, ഒഴിഞ്ഞ കോടുകളിൽ ഒഴിഞ്ഞ സൗകര്യപ്രദമായ പി ഡബ്ല്യു സൗകര്യം ഏരിയ ഉള്ള സ്ഥലത്താണ് ഇത് ഇവിടെ സ്ഥാപിക്കുന്നത്. അപ്പോൾ അവിടെ ജനങ്ങൾ തങ്ങുന്ന സ്ഥലമല്ല. അപ്പോൾ
ഇത് യഥാർത്ഥത്തിലൊരു ഉദ്യോഗസ്ഥരുടെ ഒരു പിടിപ്പുകേട് കൊണ്ടുണ്ടായ സംഭവമല്ലേ ഇത്?
അത് ആരോ ഇതിൻ്റെ അകത്ത് പിന്നെ ഉദ്യോഗസ്ഥരുടെ കനത്ത തീരുമാനം എന്തോ എടുത്തുവിട്ടാണ് ഇങ്ങനൊരു സംഭവം വരാൻ കാരണം. അല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാവില്ല.
ഇതിപ്പം നമ്മുടെ സംസ്ഥാന സർക്കാർ ഇങ്ങനെയുള്ള നല്ല പദ്ധതികൾ കൊണ്ടുവരുമ്പം ഇതിനെ അട്ടിമറിക്കാൻ വേണ്ടി ചില ഭാഗത്തു നിന്നും ചില ഉദ്യോഗസ്ഥർ നീക്കങ്ങൾ ഉണ്ടാകുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അങ്ങനെയാണോ ആകണമെന്ന് നമുക്ക് അതിനെപ്പറ്റി ഞാൻ ഉറപ്പ് പറയുന്നില്ല. പക്ഷേ നമ്മുടെ അനുഭവത്തിൽ അത് യഥാർത്ഥമായിട്ടൊരു സത്യമായിട്ട് നമുക്ക് തോന്നുന്നു.
ഇപ്പം നിങ്ങൾക്ക് ഇങ്ങനൊരു അനുഭവം ഉണ്ടായി. ഇപ്പം അങ്ങനെ വന്നു കഴിയുമ്പം മറ്റുള്ള ആളുകൾ ഇത് ഏറ്റെടുക്കാൻ മടിക്കും. അപ്പം ഈ ടേക്ക് എ ബ്രേക്ക് എന്ന് പറയുന്ന ഗവൺമെൻറ് കൊണ്ടുവരുന്ന നല്ലൊരു പദ്ധതിയെ അട്ടിമറിക്കാൻ സാധ്യതയില്ലേ?
അതിന്ന് നമ്മുടെ ജോലി ജീവനക്കാരാണല്ലോ അതിൻ്റെ അകത്ത് ഇന്നത്തെ നമ്മുടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ജീവനക്കാരാണല്ലോ, സർക്കാരല്ല. സർക്കാർ നല്ല നല്ല പദ്ധതി കൊണ്ടുവന്നാലും അതിനെ ആവിഷ്കരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകണം ഇവിടുത്തെ പിന്നെ ജീവനക്കാരാണ്. അപ്പോൾ അവർ നമുക്ക് നല്ല സമീപനം തരുമ്പോൾ ഇത് ആരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്ന് നമുക്കറിയാൻ അറിയാൻ പോലും പറ്റില്ലാത്ത രീതിയിലാണിത് നമ്മുടെ ഈ രണ്ട് കട മാത്രമായിട്ട് ഇത് പൊളിച്ച് മാറ്റപ്പെടുമ്പോൾ പിന്നെ അവിടെ നിന്ന് നമ്മൾ കളക്ടർ പറഞ്ഞിട്ടാണെന്ന് പറയുന്ന ആര് പരാതി കൊടുത്തു എങ്ങനെയാണെന്ന് ഇത് രണ്ടും പറഞ്ഞിട്ടില്ല. ഞാൻ ഉള്ള എല്ലാ നിലവാരത്തിലും ചെന്ന് അന്വേഷിക്കുകയും പി ഡബ്ല്യു തൊട്ട് മന്ത്രി തൊട്ട് എം പി തൊട്ട് എം എൽ എ തൊട്ട് എല്ലാവരുടെ അടുത്ത് പോവുകയും ഇത് പിന്നെ എല്ലാവരുടെ അടുത്ത് ഇത് ബോധിപ്പിച്ചിട്ടുണ്ട്. ഇതെനിക്ക് നടത്താനുള്ളൊരു അവസരം ഉണ്ടാക്കി തരണം, ഞങ്ങളിങ്ങനെ ഇറങ്ങി തിരിച്ചു പോയാലും ഇത് പൊളിച്ചുകൊണ്ട് പോകാൻ നിർവാഹമില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഒരു കാരണവശാലും കളക്ടർ അത് അനുവദിക്കില്ല, സമ്മതിക്കില്ല, പൊളിച്ചേ പറ്റൂ, നിങ്ങൾക്ക് കാലതാമസം ഇല്ലെന്ന് പറഞ്ഞ് രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യമോ സെക്രട്ടറിക്ക് നോട്ടീസ് കൊടുത്തതായിട്ടുള്ള കളക്ടർ ഓഫീസിൽ നിന്ന് കൊടുത്തതായിട്ടുള്ളതാണ് സെക്രട്ടറി പറയുന്നത്.
പാർക്കുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തിരുന്നല്ലേ?
എല്ലാം ഉണ്ടായിരുന്നു, എല്ലാ സംവിധാനങ്ങളും ഉണ്ടായിരുന്നു.
എല്ലാം ഉണ്ടായിരുന്നു. അതായത് വരുന്ന ആളുകൾക്ക് വിശ്രമിക്കാനും
വരുന്ന ആൾക്കാർക്ക് വിശ്രമിക്കാനും എല്ലാ സംവിധാനങ്ങളും പാർക്ക് ഉൾപ്പെടെ കുട്ടികൾക്കുള്ള കളിസ്ഥലങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. എല്ലാം നമ്മൾ സം
ഇതെല്ലാം നിങ്ങൾ തന്നെ, നിങ്ങളുടെ അനിയൻ തന്നെ ചെയ്തതാണോ?
ഇല്ല, ഈ പാർക്കിൻ്റെ കാര്യങ്ങളെല്ലാം അന്ന് പഞ്ചായത്തിൽ നിന്ന് ചെയ്തു തന്നു. അതിൻ്റെ ഇപ്പുറത്തോട്ടുള്ള ഞാൻ ചെയ്തുള്ളൂ. പാർക്കിൻ്റെ കാര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് ചെയ് പഞ്ചായത്ത് ചെയ്തു തന്നതാണ്.
പഞ്ചായത്തിൻ്റെ പൈസ മുടക്കി ചെയ്തതാ അല്ലേ?
പഞ്ചായത്തിന് പൈസ മുടക്കുക ചെയ്തത്. ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യുന്നതും ഇതിൻ്റെ എല്ലാ പിന്നെ എല്ലാ പദ്ധതികളും എല്ലാ കാര്യങ്ങളും സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്തത് ഞങ്ങളാണ്. അതുകൂടാതെ ഇവിടെ പിന്നെ ഒരു പഞ്ഞ ടേക്ക് ബ്രേക്കിൻ്റേതായ പിന്നെ അവിടെ പിന്നെ പിന്നെ വേസ്റ്റ് അങ്ങനെയുള്ള മങ്ങി കാര്യങ്ങളും, അപ്പോൾ ഈ വെള്ളത്തിൻ്റെ പദ്ധതികളൊക്കെ പോരായ്മ വന്നും വയറിങ്ങിൻ്റെ പോരായ്മയുള്ള എല്ലാ വയറിങ്ങുകളും പിന്നെ ശൗചാലയത്തിൻ്റെ ബാത്റൂമുകളും ബാത്തിൽ ഉൾക്കൊള്ളിക്കുന്ന കാര്യങ്ങളെല്ലാം ഞങ്ങൾ സ്വന്തമായിട്ട് ചെയ്തതാണ്.
ഈ സ്വന്തം കൈ
അതൊരു ഹോട്ടലിനെ സംബന്ധിച്ച് ചെയ്തു കൊടുക്കാൻ പറ്റില്ലായിരുന്നു. അത് സർക്കാരിൻ്റേതായ ഒരു ചെറിയ പദ്ധതി പോലെ ചെയ്തു വെച്ചെങ്കിൽ അത് ഞങ്ങൾ ഹോട്ടൽ കൊണ്ട് നടത്തുമ്പോൾ നമുക്ക് ആയിരക്കണക്കിന് ആൾ നൂറുകണക്കിന് ആൾക്കാർ വരുമ്പോൾ അത് ചെയ്തു കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് മുഴുവൻ നമ്മൾ തന്നെ ചെയ്തതാണ്.
നമ്മുടെ കയ്യിൽ നിന്ന് പൈസ മുടക്കിക്കൊണ്ട്.
നമ്മുടെ കയ്യിൽ നിന്ന് പൈസ മുടക്കി നമ്മൾക്കിത് നല്ല രീതിയിൽ നടത്താനും ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ടൂറിസ്റ്റുകൾ വരുമ്പോൾ അവർക്ക് വേണ്ടുന്ന നല്ല നല്ല സംരംഭങ്ങളും ഇതുപോലെ ശൗചാലയങ്ങളും അവരുടെ അവർ കൊണ്ടുവരുന്ന ഭക്ഷണ സാധനങ്ങളും വേസ്റ്റുകളും മാറ്റാനുമൊക്കെയുള്ള ഇത് വഴിയിൽ വലിച്ചെറിയാതെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് സർക്കാർ നമുക്ക് തന്നത്. പക്ഷേ അതെല്ലാം നൂറ് ശതമാനം സത്യസന്ധതയോടുകൂടി നമ്മൾ വിനിയോഗിച്ചത്. പക്ഷേ നമ്മൾക്ക് നീതി ലഭിച്ചില്ല. അതെന്താണെന്ന് നമുക്കറിയില്ല.
എന്തായാലും താങ്കൾ കടനാട് പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻ്റാണ്. പഞ്ചായത്തുമായിട്ട് ഉള്ള കാര്യങ്ങൾ കൂടുതൽ താങ്കൾക്കറിയാം. താങ്കളുടെ അനിയനെ ഇതിനകത്ത് ഈ സർക്കാരിൻ്റെ നല്ല പദ്ധതിയാണ് എന്നും പറഞ്ഞ് താങ്കൾ തന്നെയല്ലേ ഇതിനകത്ത് ഈ വലിച്ചഴിച്ച് കൊണ്ടുവന്നേ?
അതെ, ഞാൻ തന്നെയാണ്. ഞാൻ പറഞ്ഞു, മറ്റുള്ള നമ്മൾ പ്രൈവറ്റ് വ്യക്തികളുടെ ഒരു കെട്ടിടമെടുത്ത് നമ്മൾ ടെൻഡർ എടുത്ത് നമ്മളൊരു സ്ഥലമെടുത്ത് അതിൻ്റെ കെട്ടിടം പണിത് നമ്മൾ വരുമ്പോൾ മൂന്ന് വർഷം കഴിയുമ്പോൾ കച്ചവടമൊക്കെ വരുമ്പോൾ അവർ മാറിപ്പോകാൻ പറയുമ്പോൾ നമുക്ക് അങ്ങോട്ട് മാറിപ്പോകേണ്ട. പഞ്ചായത്തിൻ്റെ ആണെങ്കിൽ അതിൻ്റെ അഞ്ച് ശതമാനം വർധനവ് മാത്രമേ വരുള്ളൂ. എന്നും നമ്മുടേതായിരിക്കും. നമ്മളതായിട്ട് മുന്നോട്ട് പോകാൻ നമുക്ക് നഷ്ടപ്പെടാതെ നമ്മുടെ മൂല്യങ്ങൾ നഷ്ടപ്പെടാതെ നന്നാവും എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ അനിയനെ ഇവിടെ ഇതിനോട്ട് വരാതെ നമ്മൾ ഇതായിരുന്ന എൻ്റെ അനിയനെ നിർബന്ധിച്ച് ഞാൻ ഈ സ്ഥലത്തോട്ട് കൊണ്ടുവന്നതാണ്. അതുകൊണ്ട് എനിക്ക് മാനസികമായ ഇതുണ്ട്. ഇതെല്ലാം തകർന്നതിൽ അത് ഒരു മെമ്പർ എന്നുള്ള നിലയിലല്ല, എൻ്റെ അനിയനെ നശിപ്പിച്ചതിൽ ഉള്ള ഒരു യാതിയുണ്ട്. ഞാൻ പറയാവുന്ന ഏതെല്ലാം കേന്ദ്രങ്ങളിൽ സംസാരിക്കുകയും പറയുകയും ചെയ്തിട്ടുണ്ട്. ഇത് കേൾക്കുന്ന എല്ലാ നേതാക്കന്മാർക്കും അറിയാം ഞാൻ എവിടെയൊക്കെ പോയി എന്തെല്ലാം പ്രവർത്തിച്ചു, എന്തെല്ലാം ചെയ്തു. അതുപോലെ പി ഡബ്ല്യുഡിലും പിന്നെ എം പിമാരുടെ അടുത്തും എം എൽ എമാരുടെ അടുത്തും അതുപോലെ തന്നെ മന്ത്രിയുടെ അടുത്തും ഒക്കെ ഞാൻ ഇതിൻ്റെ നിവേദനങ്ങൾ കൊടുക്കുകയും പറയുകയും ചെയ്തതാണ്. പക്ഷേ കളക്ടർക്കൊരു പരാതി തന്നു പറഞ്ഞതല്ലാതെ നമ്മൾക്കൊന്നും ചിന്തിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ പൊളിച്ച് മാറ്റണമെന്ന് സെക്രട്ടറി പറഞ്ഞാൽ അവരുടെ ജോലിയുടെ പ്രശ്നമാണ്, അവരുടെ ജീവിതത്തിൻ്റെ പ്രശ്നമാണ്. അവർക്കൊരു ഓഡിറ്റ് പ്രശ്നം വരുമ്പോൾ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ ഞാൻ പഞ്ചായത്ത് വൈസ് പ്രസിഡൻ്റ് ആയതുകൊണ്ട് അവർക്കൊരു വിഷയം ഉണ്ടാകരുതല്ലോ എന്നോർത്ത് നിർത്താമെന്ന് നിർത്താൻ എൻ്റെ അനിയനോട് പറയുകയും ഇത് മുഴുവൻ പൊളിച്ചടുക്കി കൊണ്ടുപോയപ്പോൾ എൻ്റെ കുടുംബം അല്ലെ എൻ്റെ അനിയൻ്റെ കുടുംബം തീർന്നു പോയ ഒരു സാഹചര്യത്തിലേക്ക് വന്നു. അത് ഞാൻ ഒറ്റ വരുത്തം കാരണമാണ്. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോയ്ക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നത്.
കിടങ്ങൂർ പഞ്ചായത്തിലെ കുമ്മണ്ണൂരും കരൂര് പഞ്ചായത്തിലെ പയപ്പാറിലും ടേക്ക് എ ബ്രേക്കിനോട് അനുബന്ധിച്ച് ലക്ഷങ്ങൾ ചെലവഴിച്ച് നിർമ്മിച്ച ഹോട്ടൽ പൊളിച്ചു നീക്കിയതിൻ്റെ അവശിഷ്ടങ്ങളാണ് ഈ കാണുന്നത്. പഞ്ചായത്തുകളുടെ ചതിയുടെയും വഞ്ചനയുടെയും നേർസാക്ഷ്യമാണ് ഇത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.